മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോള് ഇതുവരെ കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കിച്ചൺ ടീമിലെ ബാക്കിയുള്ള എല്ലാവരും വരുന്നുണ്ട്. എപ്പോഴും സ്വന്തം കാര്യം മാത്രമാണ് ഈ അനുചേച്ചി ചെയ്യാറുള്ളൂ, ഞങ്ങളെ ആരെയും അടുപ്പിക്കാറില്ല. ഞാൻ അപ്പോഴും പറഞ്ഞതാണ് പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ആദില അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഞാൻ എത്ര തവണ ചേച്ചിനോട് പറഞ്ഞതാണ് ഈ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കേണ്ടത് വേവൂലാന്ന്. ചേച്ചി എന്തെങ്കിലും ഞാൻ പറയുന്നത് കേട്ടോ? അപ്പോൾ ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം എന്താ ചെയ്യാന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയല്ലേ ഉണ്ടാക്കേണ്ടത്, എല്ലാവർക്കും അവിടെ വിശക്കുന്നു വിശക്കുന്നു എന്ന് പറയുന്നുണ്ട്. എത്ര നേരമായി ചേച്ചി ഇത് തുടങ്ങിയിട്ട്. അങ്ങനെ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒരു പ്രശ്നത്തിലേക്ക് ഷാനവാസ് വരുന്നു, അക്ബർ വരുന്നു, ആര്യൻ, ഇവരെല്ലാവരും അനുമോൾക്കെതിരെ സംസാരിക്കുകയാണ്. ഇതുവരെ കറി ഉണ്ടാക്കിയിട്ടില്ല, കിച്ചൺ ടീം വളരെ മോശമാണ്, എത്ര സമയമായി. ഇതിനു മുമ്പുണ്ടായിരുന്ന ടീമുകളൊക്കെ ആയിരുന്നെങ്കിൽ 5 മണിക്ക് എഴുന്നേറ്റ് കറി ഉണ്ടാക്കി തരുമായിരുന്നു, ഇത് വളരെ മോശമായെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അനുമോളെ ഒറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ശരിക്കും ന്യായം ആരുടെ ഭാഗത്താണ്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.